അപ്പോൾ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തരികയാണ്. ഞാൻ മാമ്പഴത്തറയിലേക്ക് പോകുന്ന വഴി ചാലിയക്കര പാലത്തിൽ നിൽക്കുകയാണ്.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ചാലിയക്കരയിൽ നിന്നും നേരെ മാമ്പഴത്തറയ്ക്ക് പോകാൻ എത്തിയതാണ്. അതെ, നേരെ പോകുന്ന മാമ്പഴത്തറയാണ്. ഇടത്തോട്ടൊരു വഴിയുണ്ടെന്നൊരു ചേട്ടൻ പറഞ്ഞു, അവിടെ പോയി കുളിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിയാണ്. ചെറുകടവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പോയപ്പോൾ കൊള്ളാം കേട്ടോ. ചെറിയൊരു വഴി, കുടുകുടു വഴിയൊക്കെ ആണെങ്കിലും നല്ല രസമുള്ള കാഴ്ചകളുണ്ട്. കുറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു നല്ല മനോഹരമായ കാഴ്ച കാണാം. കുറച്ച് ദൂരമേ ഉള്ളൂ, ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകാം. ആഴമില്ലാത്ത സ്ഥലമാണ്, നല്ല സൂപ്പർ വെള്ളമാണ്, കുഞ്ഞൊരു പാലമുണ്ട് എന്നൊക്കെയാണ് ആ ചേട്ടൻ കടയിൽ നിന്ന് പറഞ്ഞത്. ഏതായാലും ഞാൻ വണ്ടി നേരെ അങ്ങോട്ട് തിരിച്ചു. കുറച്ച് റോഡ് കൊള്ളാം, കുറച്ച് റോഡ് പോയി. എങ്കിലും രസമാണല്ലോ. കാട്ടിലെ വഴികളെല്ലാം അങ്ങനെ തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ചതുപ്പും വെള്ളവും ഒക്കെ കാണാം. എന്തായാലും ഇവിടെയൊക്കെ എപ്പോഴും നല്ല ഊറ്റും ഉറവയും ഉള്ള സ്ഥലങ്ങളാണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, മൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എത്തി. ഇതാണ് ചാലിയക്കര പാലം. ചാലിയക്കര പാലം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേരും ഭയങ്കര ഞെട്ടിപ്പ് സംഭവമാണ്. അതൊന്നുമല്ല, ഒരു കുഞ്ഞു പാലമാണ്. അപ്പുറവും ഇപ്പുറവുമുള്ള സ്ഥലങ്ങളെ ബന്ധിക്കുന്ന പാലമാണ്. അപ്പോൾ ഇത് ചെറുകടവെന്ന് പറയും. പുനലൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ പ്രദേശമാണിത്. അപ്പോൾ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് കുത്തി ഒഴുകി വരുന്ന കാഴ്ച കാണാം. ഞാൻ നിന്നപ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ കുളിച്ചിട്ട് കയറി പോകുന്നുണ്ട്. വീണ്ടും കുളിക്കാൻ ഒരു ടീമൊക്കെ എത്തി. ഞാൻ ഏതായാലും കുറെ വൈകിയാണ് ഇവിടെ എത്തിയത്, അതുകൊണ്ട് കുളിയൊന്നും പാസ്സാക്കുന്നില്ല. പക്ഷേ നല്ല കാഴ്ചയാണ് കേട്ടോ. വനപ്രദേശത്തിന് നടുക്കുള്ള ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ ചെലവഴിച്ചു. കുളിക്കാനുള്ള സമയമില്ല, കാരണം മാമ്പഴത്തറയിലൊക്കെ പോകണമെങ്കിൽ ആനയും മറ്റും കാട്ടുപോത്തും ഒക്കെ ഇറങ്ങുന്ന സമയമായിട്ട് നമ്മൾ സന്ധ്യയ്ക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നിങ്ങൾക്ക് ക്യാമറയിൽ ഒപ്പിയെടുത്ത് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾ മാമ്പഴത്തറ പോകുന്ന വഴിക്ക് ചാലിയക്കര കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടത്തോട്ട് ബോർഡ് ഇപ്പോൾ ഒരു ഫർണിച്ചർ കടയുടെ ബോർഡ് അവിടെ കാണാം. ഏതായാലും ഈ റോഡ് നേരെ പോകുന്നത് നമുക്ക് അച്ചൻകോവിൽ റോഡിൽ ചെന്ന് ഇറങ്ങാൻ പറ്റും. അങ്ങനെയും ഒരു സൗകര്യമുണ്ട്. ചെറുകടവ് എന്ന് പറയുന്നത് കുഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ അപ്പുറത്തൊക്കെ കോളനികളുണ്ട്, ട്രൈബൽ കോളനികളും ഒക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് അവരെയൊക്കെ കാണാൻ പോകണമെന്ന് വെച്ചാൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ സ്ഥലത്തൊക്കെ കയറി നമുക്ക് കണ്ട് ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നേരെ അച്ചൻകോവിൽ ഇറങ്ങിയാൽ നമുക്ക് അച്ചൻകോവിലും എത്താം. ഏതായാലും മാമ്പഴത്തറയാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ വഴി തിരിഞ്ഞൊന്ന് വന്നു ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ വലിയ വെളിച്ചവും ഒക്കെ ഉണ്ട്. പക്ഷേ മാമ്പഴത്തറയിലോട്ട് പോകുന്തോറും മഴക്കാറൊക്കെ ഉണ്ട്. അവിടുത്തെ അന്തരീക്ഷം വനപ്രദേശമൊക്കെ ഇങ്ങനെ ഇരുണ്ട് തന്നെ കിടക്കും. അപ്പോൾ പുനലൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ മേഖലയിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ മാമ്പഴത്തറയിലൊക്കെ പോകാൻ വരുമ്പോൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരണം കേട്ടോ. ഇവിടെ ഒരു മരങ്ങളുടെ ഒരു കൂട്ടമൊക്കെ കാണാൻ നല്ല രസമാണ്. അതേ അപ്പുറത്തൊക്കെ നല്ല കാഴ്ചകളുണ്ട്. ഫോറസ്റ്റിന്റെ നിബന്ധനകളുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുളിക്കാൻ വന്നവരൊക്കെ വണ്ടി ഇട്ടിട്ട് നിൽക്കുന്ന കാണാം. ഇതാണ് മരങ്ങൾ തന്നെ പ്രത്യേക രീതിയിലൊരു മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് മരങ്ങളുടെ എല്ലാം പേരറിയില്ല, എങ്കിലും ഈ ചെറുകടവ് പാലത്തിന്റെ ബോർഡ് കാണാം. പഴയ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് ഈ ആളുകൾ കുളിക്കുന്നതും ആറിന്റെ ആരവവും ഒക്കെ കാണാൻ പറ്റും. നീന്തി തുടിക്കുന്ന ആൾക്കാരൊക്കെ കാണാൻ കേട്ടോ. ഓ നല്ല തെളി വെള്ളമാണ്, ശക്തമായ വെള്ളമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം കുളിക്കാം. നമ്മുടെ ഒരു എന്താ അരക്കൊപ്പം വെള്ളമുള്ള ഭാഗമാണ്, അപകടമൊന്നുമില്ലാത്ത സ്ഥലമാണ്.
അപ്പോൾ ഇത്രയും സുന്ദരമായ കാഴ്ചകളൊക്കെയാണ് ഗ്രീൻ ഡിവിഷൻ നിങ്ങൾക്ക് തരാനുള്ള. കാടും കാട്ടാറും കുന്നും മലകളും പുഴകളും ഒക്കെയാണ്. ആ വെള്ളത്തിന്റെ ഒഴുക്ക് തന്നെ കാണാൻ നല്ല രസമാണ്. അവിടെ സിമെന്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്നൊക്കെ കുളിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദൂരെ വനമേഖലയാണ്. അതും ഇവിടെ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങ് കരയിൽ കാട്ടുപോത്തൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പുറത്തെ ട്രൈബൽ കോളനികളിലൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. അവർ ഇതുവഴിയാണ് ഇപ്പുറത്ത് ചെറുകടവിൽ അല്ലെങ്കിൽ കറവൂരൊക്കെ വന്ന് പോകുന്നത്. അപ്പുറത്തെ വഴി നമുക്ക് ഇറങ്ങിപ്പോയാൽ അച്ചൻകോവിൽ ഇറങ്ങാം. ഏതായാലും നമ്മൾ ഈ ഒരു ചെമ്മൺ പാതയിൽ ടാറൊക്കെ പോയി കിടക്കുകയാണ്. ആ പാതയിൽ കൂടി കുറച്ചിങ്ങനെ നടന്നു ചെല്ലുമ്പോൾ കുറച്ച് കെട്ടിടങ്ങളും ഫോറസ്റ്റിന്റെ പഴയ കെട്ടിടങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ അംഗനവാടികൾ പോലെയുള്ള കെട്ടിടങ്ങൾ കാണാം. മനോഹരമായ ഒരു ലോങ് ഷോട്ടിൽ ക്യാമറയിൽ നമുക്ക് കാണുമ്പോൾ നല്ല ഒരു ദൃശ്യഭംഗി തരുന്ന ഒരു സ്ഥലമാണ് ചെറുകടവ്. ഏതായാലും കാഴ്ചകൾക്ക് പഞ്ഞവുമില്ല കൊല്ലത്ത്. കൊല്ലത്തിന്റെ കാഴ്ചകൾ മനോഹരം തന്നെയാണ്. എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും ദൃശ്യങ്ങളുടെ ഒരു മേളം തന്നെയാണ്. ഏതായാലും നമുക്ക് ഇത് ഒരു ചെറിയ കാഴ്ചയാണ്. നിങ്ങൾക്ക് വലിയ കാഴ്ചകൾ തരുവാൻ വേണ്ടി നമ്മൾ മാമ്പഴത്തറയിലേക്ക് പോവുകയാണ്. ഇതിനു മുമ്പ് മാമ്പഴത്തറ വന്നിട്ടുണ്ട്, പക്ഷേ അത് പൂർണ്ണമായും ഷൂട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്നു. ഏതായാലും നമ്മൾ ഇന്ന് പൂർണ്ണമായും ഷൂട്ട് ചെയ്യുന്ന ഒരു മാമ്പഴത്തറയുടെ മനോഹരമായ കാഴ്ച അടുത്ത എപ്പിസോഡിൽ കാണും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ Facebook പേജ് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ Green Media Vision YouTube page like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കിട്ടും. അപ്പോൾ നമ്മുടെ വനയാത്രകൾ അവസാനിക്കുന്നില്ല. യാത്രകൾ ഈ പാത പോലെ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ പ്രത്യേകത. കാഴ്ചകൾ എപ്പോഴും നിങ്ങൾക്ക് മനോഹരമായി തന്നെ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറുകടവിൽ നിന്നും മെല്ലെ മെല്ലെ നീങ്ങാം, കാരണം സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു. ഇവിടെ നിൽക്കുമ്പോൾ വെട്ടവും വെളിച്ചവും ഒക്കെ കാണാം, പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്തോറും ഇരുട്ട് വീണ വഴിയോരങ്ങളിൽ കൂടിയാണ് യാത്ര. വെള്ളം ഒഴുകുന്ന ദൃശ്യമായി കണ്ടില്ലേ, എന്ത് മനോഹരമായ നല്ല തെളിനീരാണ്. കാട്ടാറിന്റെ വെള്ളമെന്ന് പറയുന്നത് നല്ല തെളിനീരായിട്ട് തന്നെയാണ് ഒഴുകിയെത്തുന്നത്. കുളിച്ചുല്ലസിക്കുന്നവരെയൊക്കെ കാണാൻ ഇത്രയും ആഴമൊക്കെ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകൾ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കും ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി. നിങ്ങളും ഇവിടെയൊക്കെ വരണം. അപ്പോൾ മാമ്പഴത്തറ മനോഹരമായ സ്ഥലമാണ്. ചാലിയക്കര താഴെയും കുളിക്കാനുള്ള ആറിന്റെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇത്രയും കാഴ്ചകളൊക്കെയാണ് ഇന്നൊരു ചെറിയ കാഴ്ചയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അടുത്ത വലിയൊരു കാഴ്ച നിങ്ങൾക്ക് പിന്നാലെ എത്തുന്നുണ്ട്. എപ്പോഴും ചെറുതും വലുതുമായ കാഴ്ചകൾ വേണമല്ലോ. അപ്പോൾ എല്ലാവരും പിന്നാലെ വന്നോളിൻ. നമ്മുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും.